ജോബിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അധ്യായം മുപ്പത്തിയാറ് സൃഷ്ടാവിൻ്റെ നീതി എലിഹു തുടർന്നു എന്നോടൽപ്പം ക്ഷമിക്കുക ഞാൻ വ്യക്തമാക്കാം ദൈവത്തിനു വേണ്ടി എനിക്ക് ഇനിയും പറയാനുണ്ട് എൻ്റെ വാദത്തിന് വിശാലമായ അടിസ്ഥാനമുണ്ട് എൻ്റെ സൃഷ്ടാവിൻ്റെ നീതി ഞാൻ സമർത്ഥിക്കും എൻ്റെ വാക്ക് വ്യാജമല്ല ജ്ഞാനത്തിൽ തികഞ്ഞവൻ നിൻ്റെ മുമ്പിൽ നിൽക്കുന്നു ദൈവം ശക്തനാണ് അവിടെ നിന്ന് ആരെയും വെറുക്കുന്നില്ല ശക്തിയിലും ജ്ഞാനത്തിലും അവിടുന്ന് പ്രഗൽഭൻ തന്നെ ദുഷ്ടനെ അവിടുന്ന് വകവരുത്തുന്നു ദുഃഖിതരുടെ അവകാശം സംരക്ഷിക്കുകയും ചെയ്യുന്നു അവിടുന്ന് നീതിമാന്മാരിൽ നിന്ന് തൻ്റെ കടാക്ഷം പിൻവലിക്കുകയെന്നില്ല അവരെ രാജാക്കന്മാരോടുകൂടെ എന്നേക്കും സിംഹാസനത്തിലെത്തുന്നു അവർക്ക് മഹത്വം നൽകുന്നു അവർ ചങ്ങലകളാൽ ബന്ധിക്കപ്പെടുകയും പീഡാപാശങ്ങളിൽ കുടുങ്ങുകയും ചെയ്യുമ്പോൾ അവിടുന്ന് അവരുടെ പ്രവൃത്തികളും അഹങ്കാര നിമിത്തം പാപങ്ങളും അവർക്ക് ബലപ്പെടുത്തുന്നു അവിടുന്ന് പ്രബോധനത്തിന് അവരുടെ ചെവി തുറക്കുകയും അകൃത്യങ്ങളിൽ നിന്ന് പിന്തിരിയാൻ അവരോട് കൽപ്പിക്കുകയും ചെയ്യുന്നു അവർ അത് ശ്രവിക്കുകയും അവിടുത്തെ ശുശ്രൂഷിക്കുകയും ചെയ്താൽ അവരുടെ ദിനങ്ങൾ ഐശ്വര്യത്തിലും മത്സരങ്ങൾ ആനന്ദത്തിലും പൂർത്തിയാകും എന്നാൽ ശ്രവിക്കുന്നില്ലെങ്കിൽ അവർ വാളാൽ നശിക്കുകയും ഓർക്കാപ്പുറത്ത് മരിക്കുകയും ചെയ്യും അധർമ്മകളിൽ നിന്ന് കോപമൊഴിയുന്നില്ല അവർന്ന് ബന്ധിക്കുമ്പോൾ അവർ സഹായത്തിനു വേണ്ടി നിലവിളിക്കുന്നില്ല അവർ യൗവനത്തിൽ തന്നെ മരിക്കുകയും അവരുടെ ജീവിതം അപമാനത്തിൽ കലാശിക്കുകയും ചെയ്യുന്നു പീഡിതരെ അവരുടെ പീഡകൾ കൊണ്ട് തന്നെ അവിടെ രക്ഷിക്കുകയും ദുരിതം കൊണ്ട് അവരുടെ ചെവി തുറക്കുകയും ചെയ്യുന്നു നിന്നെയും അവിടുന്ന് കഷ്ടതകളിലൂടെ ഞെരുക്കമില്ലാത്ത വിശാല സ്ഥലത്തേക്ക് ആകർഷിച്ചു നിന്റെ മേശമേലൊരുക്കിയിരുന്നത് കൊഴുപ്പുള്ള പദാർത്ഥങ്ങളാണ് എന്നാൽ നിന്നിൽ ദുഷ്ടരുടെ ന്യായവിധി നിറഞ്ഞിരിക്കുന്നു വിധിയും നീതിയും നിന്നെ പിടികൂടും കോപം നിന്നെ പരിഹാസത്തിലേക്ക് തിരിക്കാതിരിക്കാൻ നീ സൂക്ഷിച്ചുകൊള്ളുക മോചനദ്രവ്യത്തിൻ്റെ വലുപ്പവും നിന്നെ കഷ്ടതയിൽ കഷ്ടതയിലാകപ്പെടാതിരിക്കാൻ നിന്റെ നിലവിലോ നിന്റെ കരുത്തോ ഉതകുമോ ജനതകൾ തങ്ങളുടെ സ്ഥാനങ്ങളിൽ നിന്ന് വിച്ഛേദിക്കപ്പെടുന്ന രാത്രികൾ വരാൻ നീ കാാംക്ഷിക്കരുത് അകൃത്യങ്ങളിലേക്ക് തിരിയാതിരിക്കാൻ നീ സൂക്ഷിച്ചു കൊള്ളുക കാരണം പീഡനങ്ങളെക്കാൾ ഇതാണല്ലോ നീ തിരഞ്ഞെടുത്തിരിക്കുന്നത് ദൈവത്തിൻ്റെ ശക്തി എത്ര മഹത്താണ് അവിടത്തേക്ക് തുല്യനായ ഗുരു ആരുണ്ട് അവിടത്തേക്ക് മാർഗം നിർദ്ദേശം നൽകിയവനാരുണ്ട് അല്ലെങ്കിൽ നീ ചെയ്തത് തെറ്റാണ് എന്ന് അവിടത്തോട് പറയാൻ ആർക്ക് കഴിയും മനുഷ്യർ പാടി പ്രകൃതിച്ചിട്ടുള്ള അവിടുത്തെ പ്രവൃത്തികളെ സ്തുതിക്കാൻ മറക്കരുത് എല്ലാവരും അത് നോക്കി നിന്നിട്ടുണ്ട് ദൂരെ നിന്ന് കാണാനേ മനുഷ്യന് കഴിയൂ നമുക്ക് ഗ്രഹിക്കാനാവാത്ത വിധം ദൈവം മഹോനന്ദനാണ് അവിടുത്തെ മത്സരങ്ങൾ തിട്ടപ്പെടുത്താനാവില്ല അവിടുന്ന് നീർത്തുള്ളി വലിച്ചെടുക്കുന്നു അവിടുന്ന് മുഴൽ മഞ്ഞിൽ നിന്ന് മഴ പൊഴിക്കുന്നു ആകാശം അത് വർഷിക്കുകയും മനുഷ്യന് മേൽസമർദ്ദമായി ചൊരിയുകയും ചെയ്യുന്നു മേഘങ്ങൾ പറക്കുന്നതും അവിടുത്തെ വിധാനത്തിൽ നിന്ന് ഇടിമുഴങ്ങുന്നതും എങ്ങനെയാണെന്ന് ആർക്ക് ഗ്രഹിക്കാനാകും അവിടുന്ന് ചുറ്റും മിന്നലുകളെ ചിതറിച്ച് സമുദ്രമൂലങ്ങളെ മറയ്ക്കുന്നു ഇവ വഴി അവിടുന്ന് ജനതകളെ വിധിക്കുകയും സമൃദ്ധമായ ആഹാരം നൽകുകയും ചെയ്യുന്നു അവിടുന്ന് മിന്നലുകൾ കൊണ്ട് തൻ്റെ കൈകൾ മറയ്ക്കുന്നു ലക്ഷ്യത്തിൽ തറയ്ക്കാൻ അതിനെ നിയോഗിക്കുകയും ചെയ്യുന്നു അകൃത്യങ്ങൾക്കെതിരെ രോഷം പൂണ്ട് അസഹിഷ്ണുവായവിനെക്കുറിച്ച് ഇടിനാദം വിളംബരം ചെയ്യുന്നു ദൈവവചനമാണ് നാം കേട്ടത്